നമസ്കാരം. നമ്മൾ ഈ ഏറ്റവും അവസാനത്തെ നമ്മുടെ ആശ്രയമെന്ന് പറയുന്നത് ദൈവമാണ്. എത്ര അഹങ്കാരിയായിട്ട് നടന്നാലും എത്ര ഇരട്ടച്ചങ്കുണ്ടെങ്കിലും ഏറ്റവും അവസാനം ദൈവമേ എന്ന് വിളിക്കുന്നൊരവസ്ഥ ഉണ്ടാകും എന്നുള്ളത് വളരെ കരണീയമായ ഒരു കാര്യമായി എല്ലാവർക്കും തോന്നുന്നുണ്ട്. ദൈവമേ എന്ന് വിളിക്കാത്ത ഒരാളും ഈ ഭൂമിയിലുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നിരീശ്വരവാദികൾ ഈശ്വരവിശ്വാസികളാകുന്ന കാലത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. എന്താണിങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ശബരിമലയുമായി ബന്ധപ്പെട്ട ഉണ്ടായൊരു പ്രശ്നം വളരെ ആസൂത്രിതമായി ഒരു പറ്റം ജനങ്ങളുടെ മനസ്സിന് മുറിവേൽപ്പിച്ചൊരു സംഭവം, ഒരു ഭരണാധികാരിയുടെ അഹന്തയുടെ കാരണം, ഒരു ഭരണാധികാരിയുടെ അഹങ്കാരത്തിൻ്റെ മൂർത്തിമത് ഭാവത്തിലുണ്ടായൊരു വിഷയം. ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു ചാനലിലിരുന്നു കൊണ്ട് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയാൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞതിൻ്റെ 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മുഖ്യമന്ത്രി ആക്ടിവിസ്റ്റുകളെന്ന പേരിലുള്ള 2 സ്ത്രീകളെ ശബരിമലയിൽ 10,000 പോലീസിൻ്റെ സാന്നിധ്യത്തിൽ അവിടെ കയറ്റുകയും അതിന് നേതൃത്വം കൊടുക്കേണ്ടി വന്ന ഗതികേട് കൊണ്ട് നേതൃത്വം കൊടുക്കേണ്ടി വന്ന പോലീസ് ഓഫീസർ അതിനുശേഷം ശബരിമലയിൽ നിന്ന് കേണ് കരഞ്ഞ് കേണപേക്ഷിക്കുന്നൊക്കെ നാം അതിനുശേഷം കണ്ടു. എന്താണിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീണാ വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകൾ വലിയൊരു ആപത്തിൽ ചെന്ന് ചാടിയിരിക്കുന്നു. ആപത്തെന്ന് പറഞ്ഞാൽ വെറും ആപത്തല്ല, വളരെയേറെ ആസൂത്രിതമായി പണം കണ്ടെത്തുവാനുള്ള ഒരു രീതി കണ്ടുപിടിക്കുകയും അച്ഛൻ്റെ സഹായത്തോടുകൂടി അച്ഛന് വേണ്ടി CMRL എന്ന് പറയുന്ന ഒരു കരിമണൽ കമ്പനിയിൽ നിന്നും 2,72,00,000 രൂപയോളം തൻ്റെ അക്കൗണ്ടിലൂടെ അല്ലാതെയും വാങ്ങിയതിൻ്റെ പേരിൽ ഇപ്പോൾ SFIയുടെ കേസിൽ പ്രതിയായി നിൽക്കുന്ന അവസ്ഥയിൽ അവർ തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രത്തിൽ പരമശിവനെ കണ്ട് തൃക്കണ്ണ് തുറക്കല്ലേ എന്ന് കേണപേക്ഷിക്കുന്ന ഒരു വീഡിയോ 2-3 ഓൺലൈൻ ചാനലിലൂടെ കാണേണ്ടി വന്നു. എനിക്കൊന്ന് കേരളത്തിലെ ഒട്ടുമിക്ക സ്ത്രീകളും ആ വീഡിയോ കണ്ടു കാണും. അവിടെ ഒരു ഓൺലൈൻ മാധ്യമത്തിൻ്റെ പ്രവർത്തകയുണ്ടായിരുന്നു. അവരവിടെ വെച്ച് വീണാ വിജയനും അമ്മയും സെക്യൂരിറ്റിയോടൊപ്പം കുങ്കുമ കുറിയൊക്കെ ഇട്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതും കുങ്കുമക്കുറി മായ്ച്ചു കളഞ്ഞിട്ട് സെൽഫി എടുക്കുന്നതും ഒക്കെ കണ്ടു. തഞ്ചാവൂർ ക്ഷേത്രവും അതിൻ്റെ അവിടുത്തെ കൊത്തുപണികളും ഒക്കെ കാണുവാനൊക്കെയാണ് പോകുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. 4 സൈഡിലും കണ്ട അമ്പലമൊക്കെ കണ്ട് സെൽഫി എടുത്തിട്ട് പോന്നാൽ മതിയായിരുന്നു. പക്ഷെ ഭക്തർ പോയി തൊഴുന്ന ശിവലിംഗത്തിനടുത്ത് പോയി നിന്ന് കേണപേക്ഷിച്ചു അരമണിക്കൂറോളം, എന്നെ രക്ഷിക്കണേ എന്ന്, എൻ്റെ അച്ഛൻ ചെയ്ത തെറ്റുകൾക്ക്, താങ്കളുടെ മകൻ്റെ അടുത്ത് എൻ്റെ അച്ഛൻ ചെയ്ത തെറ്റുകൾക്ക് മാപ്പാക്കണേ, എന്നെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് കേണപേക്ഷിക്കുന്ന ഒരു കാഴ്ച മലയാളി വളരെയേറെ ഹാർദവമായ സ്നേഹത്തോടും അങ്ങേയറ്റത്തെ ഒരുതരം എന്താ പറയുക, ഒരു ദൈവഭക്തിയോടും കൂടിയായിരിക്കും ആശ്ചര്യത്തോടെ കേട്ടത് അല്ലെ കണ്ടത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ ഏതാണ്ട് കോവിഡ് വരുന്നതിന് മുമ്പ് വരെ ശബരിമലയിൽ എല്ലാ മാസവും 1-നും 5-നും മലയാളം തീയതിക്ക് ഉള്ളിൽ ശബരിമല പോയിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. ശബരിമല എന്നത് ഒരു ഈശ്വര സാന്നിധ്യം എന്നതിലുപരി ശബരിമല പോയിട്ട് വരുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി, ബോഡിക്ക് കിട്ടുന്ന ഒരു എനർജി വളരെ വലുതാണ്. അതിലെല്ലാം ഉപരി ശബരിമലയിൽ പറയാൻ പാടില്ലാത്തതാണോ എന്ന് വെച്ചാൽ പറയാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. ശബരിമല അയ്യപ്പന് നേദിക്കുന്ന അരവണയും അയ്യപ്പന് നേദിക്കുന്ന ഉണ്ണിയപ്പവും അയ്യപ്പന് നേദിക്കുന്ന ഇടിച്ചു പിഴിഞ്ഞി പായസവും കുടിച്ചിട്ടുള്ള ഒരു ഭക്തനുണ്ടെങ്കിൽ അവനൊരിക്കലും ആ ശബരിമലയിലെ നമ്മൾ സാധാരണ ആൾക്കാർ മേടിച്ചുകൊണ്ടിരുന്ന അരവണയും ഉണ്ണിയപ്പവും കഴിക്കത്തില്ല. അതാണ് എൻ്റെ ടേസ്റ്റ്, ഭഗവാന് കൊടുക്കുന്ന അത്. അത് മിക്ക മാസങ്ങളിലും ഞങ്ങൾക്ക് ലഭിക്കുമായിരുന്നു എന്നുള്ളതാണ് സത്യം. വളരെ റെയറായി കിട്ടുന്നൊരു സാധനം തിടപ്പള്ളിയുടെ വാതിക്കൽ പോയി ഇന്ന് വാങ്ങിച്ച് കഴിച്ചിട്ട് പോരുന്നൊരവസ്ഥ വളരെ മനസ്സിന് ഇന്നും ഒരു കുളിർമയുണ്ടാക്കുന്നതാണ്. അങ്ങനെ മനുഷ്യ മനസ്സാക്ഷിയിലെ എല്ലാവരും എന്നോടൊപ്പം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ശബരിമല വന്നിട്ടുണ്ട്. നാനാജാതിയിൽപ്പെട്ടവർ എന്നോടൊപ്പം എൻ്റെ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. ഇവർക്കൊക്കെ എല്ലാ വർഷവും പോകുന്ന പലരെയും എനിക്കറിയാം. ശബരിമല കൊണ്ട് ജീവിക്കുന്ന ധാരാളം മുസ്ലിം സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവിടുത്തെ ബിസിനസ്സുകാരിലേറിയ പങ്കും മുസ്ലിങ്ങളാണ്. ഞാനുമായി നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുള്ള പലരും ഉണ്ട് അവിടെ. അവരൊക്കെ അയ്യപ്പനെ കാണുന്ന ഒരു കണ്ണുണ്ട്. അവിടെ അയ്യപ്പനോടുള്ള അവർക്കുള്ള ബഹുമാനം, പ്രതിപത്തി എന്നൊക്കെ പറയുന്നത് വളരെ വലുതാണ്. ആ സാഹചര്യത്തിലാണ് ശബരിമല അയ്യപ്പൻ്റെ നടയിലേക്ക് രണ്ട് സ്ത്രീകളെ അവിടെ പോലീസ് സാന്നിധ്യത്തിൽ കടത്തി വിട്ട് അവിടുത്തെ പരിപാവനത നഷ്ടപ്പെടുത്തിയെന്ന് മലയാളിയുടെ നെഞ്ചിൽ ചവിട്ടുന്ന ഒരു നടപടിയാണ് ഈ പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി ചെയ്തത്. അതിൻ്റെ പ്രായശ്ചിത്തം എന്ന പോലെ അദ്ദേഹത്തിൻ്റെ മകൾ പോയി പരമശിവൻ്റെ കാല് പിടിച്ചിരിക്കുന്നു എന്നാണ് മലയാളം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരിട്ടറിയാവുന്ന മറ്റൊരു കാര്യം, 2009 കാടാമ്പുഴ ക്ഷേത്രത്തിൽ ഞങ്ങളൊരു പൂമൂടൽ നടത്തിയിരുന്നു. ഞാൻ വളരെ പെട്ടെന്ന് എനിക്ക് കിട്ടിയ ഒരു പൂമൂടൽ ചെയ്യാനുള്ള അവസരം ലഭിച്ചു. കേരളത്തിലെ നിയമസഭയിലൊരു MLAയുടെ VIP കോട്ടയിൽ പോയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അവിടെ വെച്ച് പരിചയപ്പെട്ട ഓഫീസർ പറഞ്ഞു, നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ സഖാവിൻ്റെ ഭാര്യയും മകനും എല്ലാം കൂടി ഇവിടെ വന്ന് രണ്ടാഴ്ച മുമ്പ് പൂമൂടൽ നടത്തിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരാ ബുക്ക് പരിശോധിച്ചിട്ട് എന്നെ എടുത്ത് കാണിച്ചു, ഇതാണ് സംഭവം എന്ന് പറഞ്ഞു. അപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ തികഞ്ഞൊരു ഭക്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ഏലസ് ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അത് അങ്ങനെ അല്ലായിരുന്നെന്നും പിന്നീട് ഷുഗർ പോകാൻ വേണ്ടി കെട്ടിയതാണെന്നൊക്കെയാണ് അദ്ദേഹം ന്യായീകരിച്ചു. അങ്ങനെ പലരും CPM പല നേതാക്കന്മാരും സ്വകാര്യമായി രഹസ്യമായി അമ്പലത്തിൽ പോകുന്നവരും അല്ലെങ്കിൽ ഭാര്യയും മക്കളും അമ്പലത്തിൽ പോകുന്നവരാണ്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ വാതിക്കൽ ചെന്നിട്ട് ഇതിനകത്താണോ കൃഷ്ണൻ ഇരിക്കുന്നതെന്ന് ഒന്നും അറിയാത്ത പോലെ കമന്ന് വീണിട്ട് ഇന്നലെ രാവിലെ എഴുന്നേറ്റ് ഒരു കുഞ്ഞ് ചോദിക്കുന്ന പോലെ ചോദിച്ച നമ്മുടെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, ആ മുഖ്യമന്ത്രി സ്വന്തം മകൾ തഞ്ചാവൂർ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നപ്പോൾ എന്തായിരിക്കും ചോദിച്ചിട്ടുള്ളത്? നീ അവിടെ ഭഗവാനെ കണ്ടോ എന്നായിരിക്കും ചോദിച്ചിട്ടുള്ളത്, ആയിരിക്കാം അല്ലേ?
അപ്പോൾ എന്തായാലും നമ്മുടെ മുഖ്യമന്ത്രിയോ അല്ലെ മുഖ്യമന്ത്രിയുടെ മരുമകനോ അല്ലെ മുഖ്യമന്ത്രിയുടെ മകനോ ആരെങ്കിലും ഒരാൾ ഇരുമുടിക്കെട്ടുമൊക്കെ കെട്ടി ശബരിമലയിൽ പോയി അവിടെ കൂടെ പ്രായശ്ചിത്തം ചെയ്യുന്നത് വീണാ വിജയൻ്റെ കേസിന് ഒരു പരിധി വരെയെങ്കിലും ഗുണം ലഭിക്കുമെന്നാണ് പൊതുസമൂഹം പറയുന്നത്. ഈശ്വരൻ എന്ന് പറയുന്ന പ്രാപഞ്ച ശക്തിയാണെന്നും ആ പ്രാപഞ്ച ശക്തിയെ ക്ഷേത്രങ്ങളിലൂടെ മനുഷ്യൻ പിടിച്ചു മനുഷ്യനെ പിടിച്ച് ഏകാഗ്രത നിർത്താൻ വേണ്ടിയാണ് നിർമ്മിച്ചിട്ടുള്ളതെന്നും ബലമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ക്ഷേത്രത്തിലെ പല കർമ്മങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അന്ധമായ ഈശ്വരവിശ്വാസമല്ല എൻ്റെ ഭക്തി എന്നുള്ളതാണ് ഞാൻ പുറത്തു പറഞ്ഞ ഒരു കാര്യം. ശബരിമല മാലയിട്ടുകൊണ്ട് ക്രിസ്തീയ ദേവാലയത്തിൽ കയറി കുർബാനയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് തോന്നിയൊരു ഇതുണ്ടായിരുന്നു, ഇനി ഞാൻ ശബരിമല ചെല്ലുമ്പോൾ ഭഗവാൻ എന്നെ അടിച്ച് താഴെയിടുമെന്ന്. ചെറുപ്പത്തിലാണ്, സ്കൂളിൽ പഠിക്കുമ്പോഴാണ്. അന്ന് എൻ്റെ അമ്മൂമ്മ പറഞ്ഞു, ഈശ്വരൻ എന്ന് പറയുന്നത് സർവ്വവ്യാപിയാണ്, സർവായുധനാണ്, സർവജ്ഞനാണ്. അത് പ്രപഞ്ച ത്തിലുള്ളൊരു ശക്തിയാണ്. ആ ശക്തി ഒരിക്കലും പരസ്പരം അവർ പോരടിക്കുന്നില്ല, നിങ്ങൾ മനുഷ്യർ മാത്രമല്ലേ പോരടിക്കുന്നുള്ളൂ മോനെ, നീ ധൈര്യമായി പോയി വരാൻ പറഞ്ഞു. അതായിരുന്നു എനിക്കുള്ള ഒരു പ്രചോദനം. അപ്പോൾ അതുകൊണ്ട് SFIO എന്നിവയുടെ സമൻസ് വരാൻ പോകുന്നു. SFI ഒരുപക്ഷെ ഈ പറയുന്ന വീണാ വിജയനെ അടുത്ത് തന്നെ അറസ്റ്റ് ചെയ്തിരിക്കാം. ഈ അറസ്റ്റിൽ നിന്നൊക്കെ എന്നെ രക്ഷിക്കണേ ഭഗവാനെ എന്ന് നമശിവായ മന്ത്രം ജപിച്ചുകൊണ്ട് തഞ്ചാവൂർ ക്ഷേത്രത്തിൻ്റെ തിരുനടയിൽ നിന്ന് കേണപേക്ഷിച്ച കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ഓർത്ത് നമുക്ക് ലജ്ജിക്കാം. പക്ഷേ ഇന്ന് വരെ അച്ഛൻ ചെയ്തു പോയ എല്ലാ കുറ്റങ്ങളും മകൾ ഏറ്റുപറഞ്ഞിട്ടുണ്ടാകാം. ഈ കേസിൽ നിന്ന് എന്നെ ഊരണേ, ഊരിത്തരണേ ഭഗവാനെ, എല്ലാ സമസ്ത അപരാധങ്ങളും പുറത്ത് കാത്തുകൊള്ളണേ എന്ന് ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാവാമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവിടെയാണ് നമ്മൾ വേറൊരു കാര്യം ആലോചിക്കേണ്ടത്. ദൈവത്തിൻ്റെ അദൃശ്യമായ കരം അവിടെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ആരും അറിയാതെ CPM-ൻ്റെ സമ്മേളനം നടക്കുന്നിടത്തുനിന്ന് തഞ്ചാവൂർ പോയിട്ട് വീണാ വിജയനും അദ്ദേഹത്തിൻ്റെ ഭാര്യ കമലാ വിജയനും കൂടി പുറത്തു വന്നേക്കാം. പക്ഷേ അവിടെ ഒരു ഓൺലൈൻ ചാനൽ ഉടമ തനിക്ക് മാനസികമായ രീതിയിൽ ഉല്ലാസം ലഭിക്കുന്നതിന് വേണ്ടി വല്ലപ്പോഴുമൊക്കെ പോകുന്ന ഒരു സ്ഥലമായിരുന്നു തമിഴ്നാടും തഞ്ചാവൂർ ക്ഷേത്രവും. അവർ കൃത്യമായി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഈശ്വരൻ്റെ അദൃശ്യമായ കരങ്ങൾ വീണാ വിജയൻ്റെ തഞ്ചാവൂർ ക്ഷേത്ര ദർശനത്തിന് നമ്മളിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് സത്യം. അങ്ങനെ അദൃശ്യകരങ്ങൾ പലയിടത്തുമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇത്തരം സാമ്പത്തിക അഴിമതികൾ നടത്തുവാനെന്ന് വേണം രാഷ്ട്രീയക്കാരോട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.